ഹായ് ഹലോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കരിയിലപ്പൊടിയാണ്. നമ്മൾ ചാക്കിൽ കരിയില കെട്ടി വെച്ചിട്ട് അതിനകത്തുനിന്നുണ്ടായ വളമാണ് കേട്ടോ. ദാ ഈ കാണുന്ന കണ്ടില്ലേ, എന്ത് വളമാണെന്നറിയാമോ? ഇത് മൊത്തം മണ്ണിരയാണ്. ദാ കാണുന്നുണ്ടോ? ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മുടെ പച്ചക്കറികൾക്കും നമ്മുടെ പൂച്ചെടികൾക്കും ഒക്കെ നമ്മൾ പോട്ടിംഗ് മീഡിയം തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ ചെടികൾക്ക് അസാധ്യ വളർച്ചയായിരിക്കും. ദാ നോക്കിയ മണ്ണിര കണ്ടില്ലേ, മണ്ണിര ഇപ്പോൾ കാണാനേ ഇല്ല. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നതിനകത്ത് നന്നായിട്ട് ഫലപുഷ്ടമായി കിടക്കുകയാണ്. കാരണം ഇതിനകത്ത് നന്നായിട്ട് പൊട്ടാഷ്യൻ്റെ അംശവും നൈട്രജൻ്റെ, അതായത് നമ്മളിവിടെ പറമ്പിൽ നിന്നൊക്കെ പറിക്കുന്ന ചെടികളുടെ കളയും പറമ്പിലുള്ള പുല്ലും ഒക്കെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ചാക്കിൽ കരിയിലയും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ചാക്കിൽ ഇങ്ങനെ കെട്ടി കെട്ടി വെക്കാറുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നതെല്ലാം പൊടിഞ്ഞ് നല്ല നല്ല പരുവായിട്ട് കിടക്കുകയാണ്. എന്താ നോക്കി, ഈ ഒരു വളം ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഒരു വളവും വാങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നമ്മുടെ പറമ്പിലുമുള്ള ഈ കരിയിലയും പച്ചപ്പുല്ലും മാത്രം മതി നമുക്കിതുപോലെ നല്ലൊരു വളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇത് നമ്മുടെ ചെടികൾക്ക് അടിവളമായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ചെടികളിൽ ഇട്ട് കൊടുക്കാനും ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതാ കാണുന്നില്ലേ, ഇതിലെല്ലാം നമുക്ക് ചെറിയ മരക്കൊമ്പുകളും ഒക്കെ നന്നായിട്ട് പൊടിഞ്ഞ് പൗഡറായിട്ടുണ്ട്. ഇന്ന് നമ്മൾ മുകളിൽ നിന്ന് കുറച്ച് മോസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും എല്ലാം കൂടി തട്ടി ഇതിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ചെടികളുടെ വളർച്ച നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഏകദേശം ഒരു 1-1.5 ആഴ്ച കഴിയുമ്പോൾ തന്നെ ചെടികൾക്ക് നമ്മളൊരു ബൂസ്റ്റ് കുടിച്ച പോലൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ. കുരുമുളക് ചെടികൾക്കൊക്കെ ആയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു 1-2 ആഴ്ച കഴിയുമ്പോൾ, രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ അടിവളമൊന്നും അടിവളമായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ കരിയില കമ്പോസ്റ്റും നമ്മൾ നോർമലി ഉള്ള മണ്ണും സാഫും ഒക്കെ ചേർത്തിട്ട് ഒരു ഇത്തിരി വേപ്പ് പിണ്ണാക്ക് എല്ലുപൊടിയൊക്കെ ഒരു പോട്ടിംഗ് മീഡിയമാണ് കൊടുത്തിട്ടാണ് നമ്മൾ ഈ വലിയ പോട്ടിലേക്ക് നമ്മുടെ കുരുമുളകിനെ മാറ്റി തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കുരുമുളകിൻ്റെ ഒരു വളർച്ച കണ്ടില്ലേ, നന്നായിട്ട് തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുരുമുളകിലെല്ലാം തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ രാവിലെ എഴുന്നേറ്റ് നമ്മൾ മുറ്റത്തോട്ട് വരുമ്പം നമ്മുടെ കുരുമുളക് ചെടികളെല്ലാം ഇങ്ങനെ പൂവിട്ട് നന്നായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എന്നാ ഒരു ഭംഗിയാണെന്നറിയാമോ. ഏത് സമയത്തും നമുക്ക് പൊട്ടിക്കാൻ നമ്മുടെ കയ്യിൽ കുരുമുളക് കാണും കേട്ടോ. ഈ 365 ദിവസവും കുരുമുളക് വേണോ? നമുക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ ചുവട് നമ്മുടെ കുറ്റി കുരുമുളക് മുറ്റത്ത് വളർത്തിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ നോക്കി, കുരുമുളക് തിരിയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ ആണ് കേട്ടോ നമ്മുടെ കാഴ്ച. അപ്പോൾ ഇതുപോലെ കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ചുമ്മാ പുറത്തേക്ക് കളയാനേ പാടില്ല. അത് നമ്മളൊരു ചാക്കിൽ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് നന്നായിട്ട് വളമായതിന് ശേഷം നമ്മുടെ ചെടികൾക്ക് അടിവളമായിട്ടും അത്യാവശ്യം പൊതയൊക്കെ ആയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയാറില്ലേ, നീ നോക്കി നിൽക്കുമ്പോൾ തന്നെ വളരുമെന്ന്, ആ ഒരവസ്ഥയായിരിക്കും കുരുമുളകിന്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം നിങ്ങൾ ശ്രമിച്ച് നോക്കണേ. അപ്പം ശരി.